ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു പ്ലം കേക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് വേണ്ട സാധനങ്ങൾ: മൈദ മാവ് അര കിലോ, പഞ്ചസാര അര കിലോ. നമ്മൾ എട്ട് മുട്ടയാണ് ഇതിനെടുത്തിട്ടുള്ളത്. അതിൻ്റെ മഞ്ഞതാ വേർതിരിച്ച് വെച്ചിട്ടുണ്ട്, വെള്ള വേർതിരിച്ച് വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും രണ്ടായിട്ടാണ് വെച്ചിരിക്കുന്നത്, അത് ഞാൻ പറയാം. പിന്നെ അതിന് ചേർക്കേണ്ടത് പഞ്ചസാരയാണ്. ഇത് ഞാൻ പഞ്ചസാര ഒന്ന് കറുപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. പിന്നെ നൂറ് ബട്ടറാണിത്. നമ്മൾ ബട്ടർ ഏത് വേണമെങ്കിലും എടുക്കാം, ഉപ്പില്ലാത്തതും എടുക്കാം, ഉപ്പുള്ളതും എടുക്കാം. ബട്ടറാണ്. പിന്നെ വാനില എസൻസ്, പിന്നെ ദാ നെയ്യ് ഒരു ബോട്ടിൽ. ഈ നെയ്യ് നമുക്ക് പകുതി ചേർത്താൽ മതി. പിന്നെ ബാക്കി ചേരുവകളതാ ഫ്രൂട്ടി ഫ്രൂട്ടിയാണിത്. പിന്നെ ഇത് ഈത്തപ്പഴം, ഇത് ചെറി, ഇത് അണ്ടിപ്പരിപ്പ്
കൂടെ ചേർത്തിട്ടാണ് ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മളൊരു കേക്ക് ഉണ്ടാക്കുന്നത്. ഈ അര കിലോയുടെ മാവും പഞ്ചസാരയും കൂടെ ആകുമ്പോൾ നമ്മളിതെല്ലാം കൂടെ ആഡ് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഒരു കിലോയുടെ കേക്ക് നമുക്ക്.
ഞാനിത് നേരത്തെ അലിച്ച് അലിയിച്ച് വെച്ചിട്ടില്ല. ഇത് നമ്മൾ ഒരു മാസം മുമ്പേ ഇട്ട് ഇത് അലിയിച്ച് വെച്ചെടുത്താൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അപ്പം ഞാൻ ഇന്ന് അതൊന്നും ചെയ്തിട്ടില്ല. ഇനി ക്രിസ്മസിന് ചെയ്യുമ്പോൾ അങ്ങനെയായിരിക്കും ചെയ്യാൻ പോകുന്നത്. നേരത്തെ ഇട്ട് വെച്ചിട്ട് അലിയിക്കാൻ നമ്മൾ ഈ പഞ്ചസാര കറുപ്പിച്ച് നമ്മൾ ഒരു മാസം വരെ ഇത് ഇട്ട് വെച്ചിരിക്കും. മുട്ടയുടെ വെള്ളം അത് അടിക്കാൻ പോവുകയാണ്. മുട്ടയുടെ വെള്ളം നമ്മൾ അടിച്ചിട്ടുണ്ട്. ഈ മുട്ട നമ്മൾ പ്രത്യേകം വെള്ളം അടിക്കണം എന്തെന്ന് വെച്ചാൽ ഇത്തിരി പതയാൻ വേണ്ടിയിട്ട്, മഞ്ഞയും കൂടെ ഒഴിച്ച് വരുമ്പോൾ പതയില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വെള്ളം മാത്രം അത് ചെയ്യുന്നത്, അടുത്ത ആഡ് ചെയ്യുന്നത്.
നമ്മൾ
ബട്ടറും കൂടെ നമ്മൾ പഞ്ചസാരയിൽ കൂടെ ഇടുന്നതാണ്. പഞ്ചസാരയും ബട്ടറും കൂടിയാണ് നമ്മളിനി അടിച്ചെടുക്കുന്നത്. നെയ്യ് ഇട്ടാൽ മതി, ഒരുപാട് നെയ്യ് വേണമെന്നില്ല. നെയ്യ് തന്നെ ചേർക്കണം, നെയ്യ് ചേർത്താലേ കൊള്ളാവൂ. നെയ്യ് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. നമ്മളെ വീട്ടിലായതുകൊണ്ടാണ് നമ്മൾ നെയ്യൊക്കെ ചേർക്കുന്നത്. ഇപ്പോൾ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത് പഞ്ചസാര, മുട്ടയുടെ വെള്ള, ബട്ടർ, നെയ്യ്. അടുത്ത മഞ്ഞയാണ് ഒഴിക്കുന്നത്. ഈ മാവും കൂടെ അതിലിട്ടിട്ട് നമ്മളതാ ഇങ്ങനെ മിക്സ് ചെയ്യണം. പതുക്കെ പതുക്കെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണം കലക്കി. നമ്മളിത് മിക്സ് ചെയ്യുമ്പം എപ്പോഴും നമ്മൾ ഈ സൈഡോട് കൂടി തന്നെ മിക്സ് ചെയ്യണം. നമ്മൾ ഈ നടുക്കോട്ടിട്ട് ഇളക്കാൻ പാടില്ല, എങ്കിൽ കട്ട പിടിച്ചു പോവും. ഇത്തിരി സമയം എടുക്കും, എടുത്ത് മാത്രമേ ഇത് നല്ല രീതിയിൽ എടുക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ നമുക്കത് ഇതിങ്ങനെ തന്നെ കലക്കിയെടുക്കണം. ഇതാ ഇതുപോലെ കുറച്ച് നേരം നിന്നാലേ ഇത് നമുക്ക് മിക്സായി വരുള്ളൂ. ഇല്ല, നമ്മൾ ഈ ലൈനിൽ തന്നെ കറക്കി വരണം, എങ്കിലേ നമ്മളെ മാവ് ഇതിൻ്റെ കണക്കിന് വരുള്ളൂ. കട്ട പിടിക്കാതിരിക്കാനാണ് നമ്മൾ ഈ സൈഡ് വെച്ച് തന്നെ ഇളക്കണത്. അതാ അത്ര ഈ ഇതേപോലെ ആക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഈ ഫ്രൂട്ട്സ് ഐറ്റങ്ങളെല്ലാം ഇതിൽ ഇടാൻ പോകും. ഈത്തപ്പഴം ഇടയാണ്, പൊട്ടി പൊട്ടിയിട്ടാണ് ഇതെല്ലാം കൂടെ ഇതിലിട്ട് മിക്സാക്കണം. നമ്മൾ ഈ പഞ്ചസാര കറുപ്പിച്ചത് ഒഴിക്കണം എന്തിനെന്ന് വെച്ചാൽ ഇതിന് കളറിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ഇതാ
കളറിന് വേണ്ടിയിട്ടാണ് നമ്മൾ ബേക്കിംഗ് പൗഡർ ഇതേപോലെ ഒരു സ്പൂണിന് ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡറാണിത്, സോഡാപ്പൊടിയല്ല, ബേക്കിംഗ് പൗഡർ. നല്ലതുപോലെ ഇത് ഒന്നും കൂടെ നമ്മളിത് മിക്സ് ചെയ്തെടുക്കണം. പാടുള്ള ജോലിയാണ്, ഇത്തിരി മെനക്കെട്ട, ബാക്കി രുചിയായി കഴിക്കാം, അടിപൊളിയായിട്ട് കഴിക്കാം. നമ്മളെ വീട്ടിൽ നമ്മളെ മക്കൾക്കും ഭർത്താവിനൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ തിന്നിട്ട് സൂപ്പറെന്ന് പറയും. കുട്ടികളൊക്കെ തിന്നും. നല്ല ഒരു കഷ്ണം ഒരു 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 ഒന്ന് കഴിച്ചാൽ ഒരു രണ്ടും മൂന്നും ഒക്കെ കഴിക്കും വീട്ടിലുള്ളത്. ഞാൻ എൻ്റെ മക്കൾക്ക് ഇതൊക്കെ തന്നെ നേരത്തെ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. ഇപ്പം ഞാൻ കുറേ നാളുകൊണ്ട് ഇതൊന്നും ഉണ്ടാക്കുന്നില്ല. അവന്മാർ വലുതായതുകൊണ്ട് അമ്മാരിക്ക് ഇപ്പം ഇതൊന്നും വേണ്ട. അമ്മാരിക്ക് ഇപ്പം ചിക്കനും മന്തിയും അങ്ങനെയുള്ള എസൻസാണ് ചേർക്കാൻ പോകുന്നത്. ഇത്തിരി കൂടുതൽ വേണം. ഇതും കൂടെ ലാസ്റ്റിൽ ഇതും കൂടെ ഒഴിച്ചു കൊടുക്കും. ഇങ്ങനെ മിക്സ് ചെയ്യും. ഒന്നും കൂടെ നമ്മളിങ്ങനെ എല്ലാം കൂടെ ചേർത്ത് ഒന്നും കൂടെ മിക്സ് ചെയ്യണം. വെള്ളോട്ട് വയ്ക്കും. നെയ്യ് ഒരു ഇത് ഇളകാൻ വേണ്ടിയുള്ള നെയ്യ് നമ്മളിതിൽ ഒന്ന് ആഡ് ചെയ്യണം. ഇതിന് നെയ്യ് ഇങ്ങനെ തേച്ചിട്ട് വേണം നമ്മൾ മാവ് ഒഴിക്കാനായിട്ട്. അപ്പം നല്ല നല്ലതുപോലെ പേപ്പർ വേണമെങ്കിൽ നമുക്ക് വെക്കാം. അതിലോട്ട് നമ്മളത് ഒഴിക്കുകയാണ്. നമുക്ക് രണ്ടെണ്ണത്തിൽ ഈ അര കിലോ മാവിൽ പഞ്ചസാര നമുക്ക് രണ്ടെണ്ണം ഉണ്ടാക്കാം. അങ്ങനെ ആക്കി കൊടുക്കണം. റെഡിയായിട്ട് കാണിക്കുന്നതാണ്. ഉണ്ടാക്കി കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കട്ട് ചെയ്യാൻ പോവുകയാണ് ഞാൻ. കട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കുന്നതാണ്. നമ്മളെ കേക്ക് വീട്ടിൽ ചെയ്ത് നോക്കണം. ഇതാ സൂപ്പറാണ്, അടിപൊളിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അതായത് നമ്മൾ ബട്ടറും നെയ്യിലുമാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ വീട്ടിലായതുകൊണ്ടാണ് നമുക്കിത് അടിപൊളിയായിട്ട് കഴിക്കാം. നല്ല സോഫ്റ്റാണ്. എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യും. ബൈ.